ഇന്നലെ വരെ രക്ഷാ ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും കർണാടക സർക്കാരിന്റെയും ഒക്കെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു മുന്നിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഈ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നായിരുന്നു. പക്ഷേ ഇന്നലെ രാവിലെയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഓഫീസിൽ നിന്ന് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി നിയമിച്ചത്. ഇവിടെ മണ്ണിനടിയിൽ ഇപ്പോഴും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അതിൽ മലയാളി അടക്കമുള്ളവർ ഉണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് K C Venugopal M P അടക്കമുള്ളവർ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി സംസാരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് വലിയ രീതിയിലുള്ള സന്നാഹങ്ങളൊരുക്കിയുള്ള രക്ഷാ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാവുന്നത്. ദുരന്ത നിവാരണ സേനയുടെ അംഗങ്ങൾ ഇപ്പോൾ അവിടേക്ക് എത്തി പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടും ഉണ്ട്. പക്ഷേ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ഒരു കാര്യം വീണ്ടും പറയുകയാണ്. കാലാവസ്ഥ വലിയ വില്ലനായി നിൽക്കുകയാണ്. ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് വലിയ രീതിയിൽ മഴ പെയ്യുന്നു ഉണ്ട്. ഇന്ന് രാവിലെ മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണുള്ളത്. കർണാടക പോലീസിന്റെ ആ വാഹനമാണ് പോകുന്നത്. അതുകൂടെ ആംബുലൻസ് അടക്കമുള്ളവർ ഇപ്പോൾ ആ പ്രദേശത്തേക്ക് കടന്നു പോകുന്നു പോകുന്നതാണ് കണ്ടത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് ഉള്ളത്, ഈ ലോറിയിൽ നിന്ന് ഇന്നലെ വരെ ജീവന്റെ തുടിപ്പ് ഉണ്ട് എന്നുള്ള പ്രത്യാശ നൽകുന്ന വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഫോൺ ഓണായിരുന്നു. അതോടൊപ്പം തന്നെ ജി പി എസ് ലൊക്കേഷൻ മണ്ണിനടിയിൽ ഈ ലോറി ഉണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ മേഖല കേന്ദ്രീകരിച്ചുള്ള മണ്ണ് മാറ്റുന്ന പ്രവൃത്തിയാണ് ഇന്ന് നടക്കുക. അതോടൊപ്പം തന്നെ പതിനഞ്ചിനടുത്ത് ആളുകൾ ഇപ്പോഴും മണ്ണിന് അടിയിൽ അകപ്പെട്ടിരിക്കാം എന്നുള്ളൊരു ആശങ്ക ജില്ലാ ഭരണകൂടത്തിന് ഉണ്ട്. ഒരു ബെൻസ് കാറിന്റെ ജി പി എസ് ലൊക്കേഷൻ കൂടി മണ്ണിനടിയിൽ ഉണ്ട് എന്ന് നേരത്തെ ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിരുന്നു. ഈ കാറിൽ ഒരു കുടുംബം ആണ് സഞ്ചരിച്ചിരുന്നത് എന്നാണ് വിവരം. ഇത് ആരാണെന്ന് സംബന്ധിച്ചൊരു വ്യക്തത ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ഈ മേഖലയിൽ കൂടുതൽ പേർ മണ്ണിനടിയിൽ പെട്ടിരിക്കാം എന്ന് ജില്ലാ ഭരണകൂടം സമ്മതിക്കുന്നുണ്ട്. കാരണം ദേശീയപാതയിൽ ദീർഘദൂര യാത്രക്കാരെല്ലാം ഒരു ടേക്ക് റെസ്റ്റ് എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു കടയുണ്ട്, ഒരു ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കടയുടെ അടുത്ത് വാഹനങ്ങൾ ഒതുക്കിയിടാനുള്ള സൗകര്യമുണ്ട്.